നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ രാജ്യത്തെ എല്ലാവരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി ദുബായ് എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണത്. ഇന്നലെ ഉച്ചയോട് കൂടിയിട്ടാണ് സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നത്. കൃത്യമായി തന്നെ നമ്മളും അത് വാർത്ത നൽകിയിരുന്നു. പക്ഷേ ആരായിരുന്നു ആ വീരമൃത്യു വരിച്ച പൈലറ്റ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഏറെ വൈകിയാണ് പൈലറ്റിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. യുദ്ധവിമാനത്തിന്റെ പൈലറ്റിനെ തിരിച്ചറിഞ്ഞു. വിംഗ് കമാൻഡർ നമാൻഷ് സിയാലാണ് വീരമൃത്യു വരിച്ചതെന്ന വാർത്ത ഏറെ വൈകിയാണ് പുറത്തു വന്നത്. 37 വയസ്സുകാരനായ സിയാൽ ഹിമാചൽ പ്രദേശിലെ നഗ്രോട്ട ഭഗ്വാൻ തെഹസിലെ പാട്യാൽ കദ് സ്വദേശിയാണ്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു കാൻഗ്ര ജില്ലക്കാരനായ ഓഫീസർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ദുബായ് എയർ ഷോയിൽ തേജസ് വിമാന അപകടത്തിൽ പെടുന്ന സമയത്ത് ധാരാളം നമ്മുടെ മലയാളികളടക്കം ഒരുപാട് ആളുകളായിരുന്നു അത് കാണാനായിട്ട് ആ ഒരു വേദിയിൽ നമ്മുടെ തേജസിന്റെ അഭിമാനകരമായിട്ടുള്ള അഭ്യാസ പ്രകടനം കാണാനായിട്ട് എത്തിയത്. പക്ഷെ എല്ലാവരെയും വളരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നമുക്ക് ആ ദുരന്തം കാണേണ്ടി വന്നത്. രാജ്യം മുഴുവൻ ഏറെ ദുഃഖത്തിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ ധീരപുത്രൻ നമാൻ സിയാൽ ജി മരിച്ചുവെന്ന വാർത്ത അത്യധികം ഹൃദയഭേദകവും ആത്മാവിനെ തകർക്കുന്നതുമാണ്. ധീരനും കടമ നിർവഹിക്കുന്നവനും വീരനുമായ ഒരു പൈലറ്റിനെ രാജ്യത്തിന് നഷ്ടമായിരിക്കുന്നു എന്നാണ് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി എക്സ്പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പ്രകടനത്തിനിടെ തേജസ് വിമാനം അപകടത്തിൽപ്പെട്ടുവെന്നും പൈലറ്റിനെ ഗുരുതരമായി പരിക്കേറ്റ് മരണമടഞ്ഞെന്നും ഇന്ത്യൻ വ്യോമസേന സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. രാജ്യത്തിന് വലിയ നഷ്ടം വരുത്തിവെച്ച ഈ ദുരന്തത്തിൽ Wing Commander-Naman-Syal വീരമൃത്യു വരിച്ചിരിക്കുന്നത്. സംഭവത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുന്നതിനായി ഉന്നതതല കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറുകൾ, പൈലറ്റിന്റെ പിഴവ്, മറ്റു ബാഹ്യമായ ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ സാധ്യതകളും വിശദമായി പരിശോധിക്കുമെന്നാണ് വ്യോമസേന വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ദുബായ് എയർ ഷോയുടെ ഭാഗമായി നടന്ന അതിശയിപ്പിക്കുന്ന പ്രകടനത്തിനിടെയാണ് തേജസ് വിമാനം നിയന്ത്രണം വിട്ട് തകർന്നു വീണത്. 8 മിനിറ്റ് നീണ്ട അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു തേജസ് വിമാനം. പെട്ടെന്ന് ഉയരം നഷ്ടപ്പെട്ട് നിലം പതിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ജെറ്റ് നിലത്തേക്ക് കൂപ്പുകുത്തി തീഗോളമായി മാറുന്നതും അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മുകളിലേക്ക് കട്ടിയുള്ള കറുത്ത പുക ഉയരുന്നതും പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ കാണാം. കുടുംബങ്ങളും കുട്ടികളും അടക്കം ഗ്രാൻഡ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന കാഴ്ചക്കാർ ഞെട്ടലോടെ നോക്കി നിൽക്കെ രക്ഷാപ്രവർത്തന സംഘങ്ങൾ അപകട സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ഒരു മലയാളി അടക്കം വളരെ നടുക്കത്തോടെയാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് വ്യോമസേന ഒരു ഹ്രസ്വ പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ജീവഹാനിയിൽ അഗാധമായ ഖേദം രേഖപ്പെടുത്തുകയും അപകട കാരണം കണ്ടെത്താൻ ഒരു പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിക്കാൻ ഉത്തരവിട്ടതായും അറിയിച്ചിരുന്നു.
ധീരനും സാഹസികനുമായ പൈലറ്റിന്റെ മരണത്തിൽ തനിക്ക് അഗാധമായ ദുഃഖമുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞു. ദുഃഖിതരായ കുടുംബത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ അനുശോചനം. ഈ ദുരന്ത സമയത്ത് രാജ്യം കുടുംബത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നാണ് അദ്ദേഹം എക്സിലെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. Chief of defence staff general Anil ചൗഹാനും അനുശോചനം രേഖപ്പെടുത്തുകയും ഈ ദുഃഖത്തിന്റെ സമയത്ത് സായുധ സേന കുടുംബത്തോടൊപ്പം നിൽക്കുന്നുവെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. പൈലറ്റായ Wing Commander-Naman-Syal വിമാനം സുരക്ഷിതമായ മേഖലയിലേക്ക് തിരിച്ചുവിട്ട ശേഷമാണ് ഇജക്ട് ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ വിമാനം നിലം പതിച്ചതിനെ തുടർന്നുണ്ടായ ശക്തമായ ആഘാതത്തിൽ അദ്ദേഹം വീരമൃത്യു വരിക്കുകയായിരുന്നു. എയർ ഷോയിലെ നൂറുകണക്കിന് കാണികൾക്ക് മുന്നിൽ വെച്ചാണ് രാജ്യത്തിന് അഭിമാനമായിരുന്ന വിമാനം കത്തിയമർന്നത്. ഉടൻ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും പൈലറ്റിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വീരമൃത്യു വരിച്ച Wing Commander-Naman-Syal ഹിമാചൽ പ്രദേശ് കങ്ക്ര സ്വദേശിയാണ്. നാടിനാകെ കണ്ണീരിലാഴ്ത്തി നമാൻഷ് സ്യാൽ വിട പറയുമ്പോഴും ധീരനായ മകനെ ഓർത്ത് അഭിമാനിക്കുകയാണ് അവർ. അച്ചടക്കത്തിന്റെയും മികച്ച സേവനത്തിന്റെയും പര്യായമായിരുന്നു നമാൻഷ് സ്യാൽ. അവസാന നിമിഷം വരെയും തന്റെ കർത്തവ്യങ്ങൾ ഏറ്റവും ഉത്തരവാദിത്തത്തോടെ നിറവേറ്റിയെന്ന് പ്രിയപ്പെട്ടവർ അനുസ്മരിച്ചു. ഹൈദരാബാദ് വ്യോമതാവളത്തിലായിരുന്നു നമാംഷിന് നിയമനം. ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥയായ ഭാര്യ അബ്സാനും 5 വയസ്സുള്ള മകൾക്കുമൊപ്പമാണ് നമാംഷ് ഹൈദരാബാദിൽ താമസിച്ചിരുന്നത്. പിതാവ് ജഗന്നാഥ് റിട്ടയർഡ് ആർമി ഓഫീസറും ഹിമാചൽ പ്രദേശിലെ വിദ്യാഭ്യാസ വകുപ്പിലെ പ്രിൻസിപ്പലുമായിരുന്നു. മാതാവ് ബീനാദേവി. ധീരനായ പൈലറ്റിനെയാണ് രാജ്യത്തിന് നഷ്ടമായതെന്ന് ഹിമാചൽ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും എന്നും ഓർമ്മിക്കപ്പെടുന്നു അദ്ദേഹം കണ്ടു. രാജ്യം കണ്ട ഏറ്റവും മിടുക്കരായ പൈലറ്റുമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ സേവനത്തിനിടെ ജീവൻ ബലിയർപ്പിച്ച ധീര സൈനികനെ പൂർണ്ണ സൈനിക ബഹുമതികളോടെയുള്ള യാത്രയയപ്പ് നൽകും. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇന്ന് ദില്ലിയിലെത്തിക്കും. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ് വിംഗ് കമാൻഡറുടെ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ രാജ്യം പങ്കുചേരുന്നതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് തേജസ്. പലപ്പോഴും തേജസിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. വ്യോമസേനയുടെ പഴയ MiG-21 വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് പകരമായിട്ടാണ് തേജസ് വിമാനങ്ങളെ സൈനികവൽക്കരിച്ചത്. ആഗോളതലത്തിൽ ശ്രദ്ധ നേടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് തേജസിനെ ദുബായ് എയർ ഷോയിൽ പ്രദർശിപ്പിച്ചത്. എന്നാൽ രാജ്യാന്തര എയർ ഷോയ്ക്കിടെ വിമാനം തകർന്നു വീണതും രാജ്യത്തിന് വലിയ തിരിച്ചടിയായി. 24 വർഷത്തെ സേവന കാലയളവിൽ തേജസ് വിമാനം തകർന്നു വീഴുന്ന രണ്ടാമത്തെ സംഭവമാണിത്.
എങ്കിലും ഈ അപകടം തദ്ദേശീയമായി വിമാനം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ബാധിക്കില്ലെന്നാണ് പ്രതിരോധ മന്ത്രാലയവും നൽകുന്ന ഉറപ്പ്. അപകടത്തിന്റെ കൃത്യമായ കാരണം എത്രയും വേഗം കണ്ടെത്തണമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യോമസേനയ്ക്ക് നിർദ്ദേശം നൽകി. സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ ഉൾപ്പെടെയുള്ളവർ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ. സാങ്കേതിക വിദഗ്ധർ, വിമാന നിർമ്മാതാക്കളായ HAL, വ്യോമസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും എയർ ഷോയുടെ സംഘാടകരും ഇന്ത്യക്ക് എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയ എയർ ഷോയിലെ ഈ ദാരുണ സംഭവം വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകത്ത് വളരെ കുറച്ച് വിമാനങ്ങൾ മാത്രമാണ് നെഗറ്റീവ് ജി തിരിയലുകൾ നടത്തുന്നത്. നെഗറ്റീവ് ജിക്ക് ശേഷമുള്ള തിരിയലിനും ഇടയിൽ എന്ത് സംഭവിച്ചു എന്നതാണ് ഉയരുന്ന ചോദ്യം. വിമാനം അതിവേഗത്തിൽ താഴേക്ക് പതിക്കുമ്പോൾ പൈലറ്റിന്റെ ശരീരത്തിന്റെ മുകളിൽ അനുഭവപ്പെടുന്ന ഒരു പ്രത്യേക ബലമുണ്ട്. ഇരിക്കുന്ന സീറ്റിൽ നിന്നും ശക്തിയായി എഴുന്നേൽപ്പിക്കുന്ന തരം ലിഫ്റ്റിംഗ് ഫീലാണ് അനുഭവപ്പെടുക. ഈ സമയത്ത് പൈലറ്റിന്റെ ശരീരത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. തലയിൽ രക്തസമ്മർദ്ദം കൂടും, കണ്ണിൽ രക്തം കെട്ടി റെഡ് ഔട്ട് ആകാനും സാധ്യതയുണ്ട്. വയറ്റിൽ അസ്വസ്ഥതയും ബോധക്ഷയവും ഉണ്ടായേക്കാം. കഴുത്തിൽ ഉൾപ്പെടെ കടുത്ത സമ്മർദ്ദവും അനുഭവപ്പെട്ടേക്കാം. ഈ അനുഭവങ്ങളെല്ലാം പ്രതിരോധിച്ചാണ് ഒരു അഭ്യാസ പ്രകടനം പൈലറ്റ് പൂർത്തിയാക്കുക. ടെസ്റ്റ് പൈലറ്റുമാർ നിരവധി വെല്ലുവിളികൾ നേരിടുന്നവരാണ്. ഒരു വിമാനത്തെ അതിന്റെ എല്ലാ പരിധികളിലേക്കും തള്ളിവിട്ട് വിലയിരുത്തുക എന്നതാണ് അവരുടെ ജോലി. ദുബായിൽ തകർന്ന തേജസിന്റെ പൈലറ്റും ഒരു ടെസ്റ്റ് പൈലറ്റായിരുന്നു. എയർ ഷോയിൽ പറക്കുമ്പോൾ തറയോട് കൂടുതൽ അടുത്തായിരിക്കും പറക്കുക. ഈ ചെറിയ യുദ്ധവിമാനത്തിന് IAFൽ മികച്ച സുരക്ഷാ റെക്കോർഡ് ഉള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. ദുബായ് എയർ ഷോയിലെ അപകടം 24 വർഷത്തിനിടെയുള്ള രണ്ടാമത്തെ അപകടം കൂടിയാണ്. ആദ്യ അപകടം 2024 മാർച്ചിൽ രാജസ്ഥാനിലെ ജയ്സാൽമീറിലായിരുന്നു. വിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ 2001-ൽ നടന്നതിന് ശേഷം 23 വർഷത്തിന് ശേഷമായിരുന്നു ആ അപകടം സംഭവിച്ചത്. രാജ്യം തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഇന്ത്യയുടെ അഭിമാനമായ LCA തേജസ് യുദ്ധവിമാനമാണ് ദുബായ് അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിൽ അഭ്യാസത്തിനിടെ തകർന്നു വീണത്. തേജസിനെ നിയന്ത്രിക്കാൻ അവസാന നിമിഷം വരെ ശ്രമിച്ചെങ്കിലും നീക്കം പരാജയപ്പെട്ടു. ഇജക്ഷനും സാധ്യമാകാതിരുന്നതോടെ പൈലറ്റ് വീരമൃത്യു വരിച്ചു. അപകടത്തിൽ വ്യോമസേന അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. US-ഉം ബ്രിട്ടനും ചൈനയും പാകിസ്ഥാനും അടക്കം 47 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ദുബായ് എയർ ഷോ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആരംഭിച്ചത്. അപകടത്തെ തുടർന്ന് അല്പനേരം എയർ ഷോ നിർത്തിവെച്ചെങ്കിലും വീണ്ടും പുനരാരംഭിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ 200 അംഗ സംഘമാണ് എയർ ഷോയിൽ പങ്കെടുത്തത്. യുദ്ധവിമാനമായ തേജസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. സൂര്യകിരൺ എയറോബാറ്റിക് ടീമിന്റെയും സാരംഗ് ഹെലികോപ്റ്റർ ടീമിന്റെയും അഭ്യാസ പ്രകടനവും ഇന്ത്യൻ വ്യോമസേനയുടേതായി ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ എയർ ഷോകളിൽ ഒന്നാണ് ദുബായിലേത്.